കൊല്ലം പട്ടണത്തിൽ നിന്നും CPM സംസ്ഥാന സമ്മേളനത്തിന്റെ കേളികൊട്ടുയരുമ്പോൾ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ പാർട്ടി സമ്മേളനത്തിലൂടെയാണ് അവർ കടന്നുപോകുന്നത്. തുടർ ഭരണത്തിന്റെ എല്ലാ അധികാര കേന്ദ്രങ്ങളുടെയും സർവ്വ പിന്തുണയോടും കൂടിയാണ് CPM കേരളത്തിൽ ഇന്ന് പ്രവർത്തിച്ചു പോകുന്നത്. രാജ്യത്ത് തന്നെ CPM ഭരണത്തിലുള്ള ഏക സംസ്ഥാനം കേരളമാണ്. ബംഗാളും ത്രിപുരയുമെല്ലാം CPM-നെ പൂർണ്ണമായും തിരസ്കരിച്ചപ്പോഴാണ് കേരളം പോലൊരു തുരുത്തിൽ തുടർ ഭരണത്തിന്റെ ആഹ്ലാദകരമായ അവസ്ഥയിലൂടെ CPM മുന്നോട്ട് പോകുന്നത്. ഇന്ന് രാജ്യത്തെ CPM എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ പാർട്ടി തന്നെയാണ്, അല്ലെങ്കിൽ കേരളത്തിലെ പാർട്ടി മാത്രമാണ്. CPM-ന്റെ പ്രാദേശിക സമ്മേളനങ്ങളിലെല്ലാം സർക്കാരിനെതിരെയും സംസ്ഥാന നേതൃത്വത്തിനെതിരെയും വ്യാപകമായ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ജില്ലാ സമ്മേളനങ്ങളിലേക്ക് വന്നപ്പോൾ വിമർശനങ്ങൾ പോയിട്ട് വിമത സ്വരങ്ങൾ പോലും ഉയർന്നില്ല. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ പ്രാദേശിക സമ്മേളനത്തിൽ നേതാക്കൾ ചേരിതിരിഞ്ഞ് സംഘർഷം പോലും ഉണ്ടായിരുന്നു. എന്നാൽ ജില്ലാ സമ്മേളനത്തിലേക്ക് വന്നപ്പോൾ കൊല്ലത്ത് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ, കൊല്ലം, എറണാകുളം ജില്ലാ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി pinarayi vijayan മുഴുവൻ സമയവും പങ്കെടുത്തിരുന്നു. ആലപ്പുഴ CPM ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി തന്നെയായിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ നിശബ്ദനാക്കിയെന്ന ആക്ഷേപം ആദ്യമുയർന്നത് ആലപ്പുഴ സമ്മേളനത്തിലായിരുന്നു. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ആദ്യാവസാനം ഉണ്ടാകുമെന്ന് അറിയിച്ചപ്പോൾ രണ്ടുപേരും ചേർന്നാകും സമ്മേളനം നിയന്ത്രിക്കുകയെന്നാണ് നേതാക്കൾ കരുതിയത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മാത്രം നിയന്ത്രണത്തിലായിരുന്നു കാര്യങ്ങൾ. സെക്രട്ടറി ഏറെക്കുറെ നിശബ്ദനായി എല്ലാറ്റിനും സാക്ഷിയായ പ്രതീതിയായിരുന്നു സമ്മേളനത്തിൽ ഉണ്ടായിരുന്നത്. പല വിഷയങ്ങളിലും തുറന്ന ചർച്ച ഒഴിവാക്കാനാണ് മുഖ്യമന്ത്രി നിയന്ത്രണം ഏറ്റെടുത്തതെന്ന വിമർശനവും ഉയർന്നിരുന്നു. ഭരണ വിഷയങ്ങളിലെ ചർച്ചകൾക്ക് മുഖ്യമന്ത്രിയും സംഘടനാ വിഷയങ്ങളിൽ സെക്രട്ടറിയും മറുപടി നൽകുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ സംഘടനാ വിഷയങ്ങൾക്കും മുഖ്യമന്ത്രി തന്നെയാണ് ദീർഘമായ മറുപടി നൽകിയത്. അപ്പോഴൊക്കെ സെക്രട്ടറി വേദിയിൽ ഉണ്ടായിരുന്നെങ്കിലും അധികം വിശദീകരിക്കാനോ ഇടപെടാനോ തുനിഞ്ഞില്ല. മുഖ്യമന്ത്രിയും മന്ത്രി സജി ചെറിയാനും ചേർന്നാണ് കാര്യങ്ങൾ തീരുമാനിച്ചതെന്നും പല കാര്യങ്ങളിലും ചർച്ച അനുവദിക്കാത്ത ഇടപെടലുണ്ടായെന്നും പ്രതിനിധികൾക്കിടയിൽ പരാതി ഉയർന്നിരുന്നു. സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ജില്ലാ കമ്മിറ്റി പാനലിനോട് എതിർപ്പുള്ളവർ ഉണ്ടായിരുന്നെങ്കിലും എതിരെ മത്സരിക്കാൻ ആരും തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം തന്നെയായിരുന്നു അതിന്റെ പ്രധാന കാരണം. മറ്റ് ജില്ലാ സമ്മേളനങ്ങളിലും സാഹചര്യം ഏറെക്കുറെ ഇത് തന്നെയായിരുന്നു. ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയാകുമ്പോൾ കാര്യമായ വിമർശനം സർക്കാരിനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കുമെതിരെ ഉണ്ടായില്ലെന്നതാണ് വിലയിരുത്തൽ. 6 ജില്ലകളിൽ പുതിയ സെക്രട്ടറിമാർ വന്നു. വയനാട്ടിൽ DYFI ജില്ലാ സെക്രട്ടറി പാർട്ടി സെക്രട്ടറി ആയത് അപ്രതീക്ഷിതമായിരുന്നു. സമ്മേളനകാലത്തെ ഏക അട്ടിമറിയും ഇതായിരുന്നു. P Gagarin വീണ്ടും സെക്രട്ടറിയാകുമെന്നാണ് കരുതിയത്. എന്നാൽ പുതിയ കമ്മിറ്റിയിലെ ഭൂരിപക്ഷം പേരും ഗഗാറിനെ തള്ളി K റഫീഖിനെ പിന്തുണച്ചു. ഇതോടെ ഗഗാറിൻ തെറിച്ചു. വയനാടിന് പുറമെ കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, പത്തനംതിട്ട ജില്ലകളിൽ പുതിയ സെക്രട്ടറിമാർ വന്നു. കോഴിക്കോട് ജില്ലയിൽ മന്ത്രി മുഹമ്മദ് റിയാസ് പിടിമുറുക്കി എന്നതാണ് സമ്മേളനങ്ങൾ പൂർത്തിയാകുമ്പോഴുള്ള പ്രധാന കാര്യം. നിലവിലെ സെക്രട്ടറി P Mohanan പകരം KK Lathika secretary സ്ഥാനത്തെത്തുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ സെക്രട്ടറി ആയത് റിയാസിന്റെ അടുപ്പക്കാരൻ മെഹബൂബും. ഇതിന് എല്ലാ പിന്തുണയും ഒരുക്കിയത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെയായിരുന്നു.
എളമരം കരീം, പി മോഹനൻ എന്നിവരോട് അടുപ്പം പുലർത്തിയിരുന്ന എം ഗിരീഷ്, കെ കെ ദിനേശൻ എന്നിവരെ മറികടന്നാണ് മെഹബൂബ് ജില്ലാ സെക്രട്ടറിയായത്. മുതിർന്ന അംഗം എ പ്രദീപ് കുമാറിന്റെ പേര് പരിഗണിക്കപ്പെട്ടില്ല. പി മോഹനൻ പടിയിറങ്ങുമ്പോൾ റിയാസിന്റെ വിശ്വസ്തൻ കോഴിക്കോട്ടെ CPM-നെ നയിക്കും. വനിതകളെ നേതൃസ്ഥാനത്തേക്ക് CPM പരിഗണിക്കുന്നില്ലെന്ന വിമർശനം രൂക്ഷമായ സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിതയെ പരിഗണിക്കുമെന്നൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. നിലവിലെ ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ ഭാര്യ കെ കെ ലതികയുടെ പേരായിരുന്നു ഉയർന്നു കേട്ടത്. എന്നാൽ റിയാസ് പക്ഷത്തിന്റെ മേധാവിത്വത്തിൽ മറ്റു ചർച്ചകളൊക്കെ അപ്രസക്തമാവുകയായിരുന്നു. CPM-ലെ പുതിയ ശക്തി കേന്ദ്രമാകാനുള്ള ശ്രമത്തിലാണ് മന്ത്രി മുഹമ്മദ് റിയാസ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അതിവേഗത്തിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും അവിടെ നിന്ന് ബേപ്പൂർ വഴി മന്ത്രി കസേരയിലേക്കും എത്തിയ റിയാസ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത് പാർട്ടിയിലെ സർവാധിപത്യമാണ്. ഇടതു മന്ത്രിസഭയിലെ ഏറ്റവും മികച്ച മന്ത്രി എന്ന സൽപ്പേര് മുഹമ്മദ് റിയാസിന് സ്വന്തമാണ്. ടൂറിസം, പൊതുമരാമത്ത് മേഖലകളിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. രാഷ്ട്രീയ എതിരാളികൾ നിരന്തര വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും ടൂറിസം, പൊതുമരാമത്ത് വകുപ്പുകളെ നന്നാക്കിയ അനുഭവ സമ്പത്തുമായാണ് റിയാസ് കേരളത്തിലെ CPM-ന്റെ നായകത്വത്തിലേക്ക് കടന്നുവരാൻ പോകുന്നത്.